പിന്നെ ഞാൻ പറ പറഞ്ഞിരിക്കുന്നു ഞാൻ അവരെ ആക്രമിച്ചു, ഞാൻ അവരെ ഭീഷണിപ്പെടുത്തി എന്നുള്ളത്. എന്തെങ്കിലും ഒരു തെളിവിൻ്റെ ഒരു തരിമ്പെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടുണ്ടോ?
Rahul Mamkootathilനെ ഞാൻ ജീവിക്കാൻ സമ്മതിക്കത്തില്ല, അവനെ ഞാൻ വെറുതെ വിടത്തില്ല. ചില ആൾക്കാർ രാവിലെ എണീറ്റ് ഭക്ഷണം കഴിക്കുമ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴും ലഞ്ച് കഴിക്കുമ്പോഴും ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ ഡിന്നർ മാമുണ്ണുമ്പോഴും ഒക്കെ അവരുടെ മനസ്സിൽ ഇതാണെന്ന് തോന്നുന്നു കേട്ടാ ചിന്ത, രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഞാൻ അങ്ങോട്ട് ഇല്ലാതാക്കും, അവൻ്റെ കൂടെ നടക്കുന്നവരെ ഞാൻ അങ്ങോട്ട് തറ പറ്റിക്കും. ചില ആൾക്കാരുടെ മനസ്സിൽ ഇത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നലെ നമ്മുടെ ഫെന്നി നൈനാൻ, ഫെന്നി അറിയായിരിക്കുമല്ലോ അല്ലേ എല്ലാവർക്കും, എൻ്റെ പ്രിയപ്പെട്ടവരെ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ സന്തത സഹചാരിയായിട്ടുള്ള ഫെന്നി എൻ നൈനാൻ, ഫെന്നി നൈനാൻ സോറി ഫിന്നി എൻ നൈനാൻ എന്നൊക്കെ, ഫെന്നി നൈനാൻ. അപ്പൊ ഫെന്നി ഇന്നലെ, അതായത് ആറാം തീയതി വ്യാഴാഴ്ച മാധ്യമങ്ങളെ ഒന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. മാധ്യമങ്ങളോട് കുറച്ച് കാര്യങ്ങളൊക്കെ ഫെന്നി പറയുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഫെന്നി പറയുന്ന കാര്യങ്ങൾ നിങ്ങളെ ഒന്ന് ഞാൻ കേൾപ്പിക്കാം. ഫെന്നി പറയുന്ന കാര്യത്തോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു. അയാൾ വളരെ മാന്യമായിട്ട് അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ മാധ്യമങ്ങളുടെ മുമ്പിലൂടെ പറയുന്നു, ചോദിക്കുന്നു. അത് മാത്രമേ അയാൾ ചെയ്യുന്നുള്ളൂ. അയാൾ ഒരാളുടെയും പേരെടുത്തു പറഞ്ഞ് അവരെ അധിക്ഷേപിക്കുന്നത് ഞാൻ കണ്ടില്ല. അയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഞാൻ എടുത്ത് റിയാക്ട് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. അയാള് ഒരിടത്തും ഒരാളുടെയും പേര്, പരാതിക്കാരികളുടെ ഒന്നും പേര് പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം ഒരു പരാതിക്കാരി ഫെന്നിയുടെ പേരിൽ കൊണ്ടങ്ങ് കേസ് കൊടുത്തു. അവൻ സോഷ്യൽ മീഡിയയിലൂടെ എന്നെ അധിക്ഷേപിക്കുന്നു, അവൻ അങ്ങനെ ചെയ്യുന്നു, അവൻ ഇങ്ങനെ ചെയ്യുന്നു, ചാറ്റുകൾ പുറത്തുവിടുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരാതി. സി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പരാതിക്കാർ നേരിട്ടാണോ അതോ ഇനി അവർക്കറിയാവുന്ന ആളുകൾ വഴിയാണോ എന്ന് എനിക്കറിയത്തില്ല, ഈ പരാതിക്കാരികൾ പുറത്തു വിട്ടു എന്ന് പറഞ്ഞ് കുറേ ചാറ്റുകൾ ഇവിടെ പടന്ന് ഇങ്ങനെ മറ്റേ പടന്ന് പന്തലിച്ചിങ്ങനെ കറങ്ങി നടപ്പുണ്ട്. അതൊക്കെ എങ്ങനെയാ പുറത്തു വന്നത്? ഏ ഈ പരാതി കൊടുത്തവരൊക്കെ തന്നെ അല്ലെങ്കിൽ അവരുടെ കൂടെയുള്ള വക്കീലോ ആരൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇട്ടതല്ലേ? അല്ല, നിങ്ങളാ ചെയ്തത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കോടതിയിൽ കൊടുത്ത എന്താണ് സബ്മിറ്റ് ചെയ്ത ചില തെളിവുകളൊക്കെ ഈ അതിജീവിതമാരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ ചില ആൾക്കാർ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇടുന്ന കണ്ടു. ആ ഇടുന്നതിനകത്തുനിന്ന് തന്നെ നമുക്ക് കൊത്തിപ്പറക്കി എടുക്കാം അതിനകത്തെ മണ്ടത്തരങ്ങള്. മനസ്സിലായോ? നമ്മളതൊക്കെ എടുത്തേ സംസാരിച്ചിട്ടുള്ളൂ. ഫെന്നി എന്താ ചെയ്തത്? ഫെന്നിക്കെതിരെ ഇപ്പൊ കേസ് കൊടുത്തതിനകത്ത് എന്തിന്റെയൊക്കെ പേരിലാണെന്ന് ഫെന്നി തന്നെ പറയും, ഞാൻ കേൾപ്പിക്കാം. അതിൽ ഒരു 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 കേസ് മാത്രം ഓക്കെ, വേണമെങ്കിൽ അതിന്റെ പേരിൽ അങ്ങ് കേസ് എടുക്കട്ടെ ഫെന്നിയുടെ പേരിൽ. അത് വേറൊന്നുമല്ല, ചാറ്റുകൾ പുറത്തു വിട്ടു എന്ന് പറഞ്ഞ് ഓക്കെ എടുത്തോ, അതിന്റെ പേരും പറഞ്ഞെടുത്തോ. പക്ഷെ അതിജീവിതയുടെ പേരോ നാളോ വീട്ടുവിവരങ്ങളോ ഒന്നും ഫെന്നി എൻ നൈനാൻ ഫെന്നി നൈനാൻ പുറത്തു വിട്ടിട്ടില്ല.
ഓക്കെ, അത് ജനങ്ങൾക്കറിയാം. എനിക്ക് ഈ പരാതിക്കാരോടൊക്കെയാണ് പറയാനുള്ളത്, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുന്ന കുറച്ചാളുകളെങ്കിലും ഉണ്ടെങ്കിൽ അവർ പോലും നിങ്ങൾ നാളെ പെട്ട് കഴിയുമ്പോൾ, അല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് സപ്പോർട്ടുമായിട്ട് ചിലപ്പോൾ നാളെ അവർ ഉണ്ടാവണമെന്നില്ല. ഇങ്ങനെയൊക്കെ നിങ്ങൾ കാണിക്കാൻ തുടങ്ങിയ മനസ്സിലായില്ലേ? കാരണം ഒരു ബന്ധവും ഇല്ലാത്ത പരാതിയൊക്കെയാണ് കൊടുക്കുന്നത്. ഫെന്നി പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേൾക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം. ഫെന്നി ഇന്നലെ മാധ്യമങ്ങളോട് സംസാരിച്ചാൽ നിങ്ങൾ കുറച്ച് പേരെങ്കിലും കേട്ടിട്ടുണ്ടായിരിക്കും. ഞാൻ ഫെന്നിയുടെ പടം വേണമെങ്കിൽ സൈഡിൽ കൊടുക്കാം, പിന്നെ വോയിസ് മാത്രമേ കേൾപ്പിക്കുന്നുള്ളേ. വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്ത് നമുക്ക് സംസാരിക്കാം ഇത് കേട്ടിട്ട്. അപ്പൊ ഇത് കേട്ടു തുടങ്ങിക്കോ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ചാനൽ അങ്ങോട്ട് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക, വീഡിയോയ്ക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം ഇവിടെ ഇരുന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ കാണും, താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. കമൻറ്റ് ബോക്സിൻ്റെ അവിടെ മറ്റേ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു സാധനം കാണും, അത് കണ്ടാൽ അതിലൊന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഓൺ ടു ഫിന്നി.
ഇന്നലെ അതിജീവിത എനിക്കെതിരെ ഒരു പരാതി കോൺഗ്രസിൻ്റെ ഉന്നതരായ നേതാക്കന്മാർക്ക് അയച്ചത് മാധ്യമങ്ങളിലൂടെ ശ്രദ്ധയിൽപ്പെട്ടു. ആ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത് വളരെ ഗുരുതരമായ കുറച്ച് ആരോപണങ്ങളാണ്. ഞാൻ പേര് വിവരങ്ങൾ, അവരുടെ അതിജീവിതയുടെ പേര് വിവരങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നു, ഞാൻ അവരെ വ്യക്തിപരമായി ഭീഷണിപ്പെടുത്തുന്നു, ഞാൻ അവരെ ആക്രമിക്കുന്നു, പിന്നെ അവരുടെ അനുവാദമില്ലാതെ സ്വകാര്യ ചാറ്റുകൾ പുറത്തുവിടുന്നു, കോടതിയിലുള്ള തെളിവുകൾ ഞാൻ പുറത്തുവിടുന്നു എന്നിങ്ങനെ ഗുരുതരമായ സ്വഭാവമുള്ള കുറേ ആരോപണങ്ങളാണ് ആ പരാതിയിൽ ഉന്നയിച്ചതായി ശ്രദ്ധയിൽപ്പെട്ടത്. ആദ്യം
ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ് പരാതിയിലുള്ളതെന്ന് നിങ്ങൾ കേട്ടല്ലോ. ഭീഷണി, അക്രമം, എടേ ഇതൊക്കെ എവിടെ? ഇതൊന്നും നമ്മൾ കണ്ടില്ലല്ലോ. പിന്നെന്താണ് പറയുന്നത്? കോടതിയിൽ കൊടുത്ത മറ്റേ സബ്മിറ്റ് ചെയ്ത തെളിവുകൾ പുറത്തു വിട്ടെന്ന്. സി, ഈ അതിജീവിതയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ ചില ആളുകൾ ഈ ചാറ്റുകൾ എടുത്ത് പബ്ലിഷ് ചെയ്യുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടായിരുന്നു. ഞാനത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർ തന്നെ ഈ അതിജീവിതയെ സപ്പോർട്ട് ചെയ്തിരുന്ന വീഡിയോയിലോ അല്ലെങ്കിൽ റൈറ്റിങ്സിൽ, ഫേസ്ബുക്ക് റൈറ്റിങ്സിൽ പോലും ഈ ചാറ്റുകൾ എടുത്ത് വെക്കുമ്പോഴത്തേക്ക് അതിനകത്തുണ്ട് തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ. നമ്മളത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. സോ അതിജീവിത ചെയ്തത് തന്നെ ഫിന്നിയും ചെയ്തിട്ടുള്ളൂ. ഫെന്നി ചെയ്തത് തന്നെയാണ് അതിജീവിതയും ചെയ്തിരിക്കുന്നത്. എനിക്ക് അങ്ങനെയാ തോന്നിയത്. പിന്നെ ഭീഷണി, പിന്നെന്താണ് പേരും വിവരമൊക്കെ പുറത്ത്. ഞാൻ ഇതുവരെയായിട്ടും ഞാൻ ഫിന്നിയുടെ എല്ലാ പോസ്റ്റുകളും പോയി നോക്കി, ഒരിടത്തും അതിജീവിതയുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു പേരോ ഒരു അഡ്രസ്സോ ഒന്നും പുള്ളി എങ്ങും ഇട്ടത് ഞാൻ കണ്ടില്ല. ഇനി നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ പറയണേ. കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പറഞ്ഞേക്ക്, നമുക്കറിയണമല്ലോ. ഇനി എൻ്റെ കണ്ണി കുരുവിൻ്റെ വല്ല പ്രശ്നമാണോ എന്ന്. ഏ എൻ്റെ കണ്ണിൽ കുരുവൊന്നും ഇല്ല. ഉണ്ടോ എന്തെങ്കിലും? ഇല്ല കേട്ടാ.
അല്ല, എനിക്ക് അറിയാൻ പാടില്ല, ഇല്ലാത്തതൊക്കെയാണല്ലോ പടച്ചു വിടുന്നത് പരാതിയിൽ. എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? സി, നിങ്ങളോടുള്ള വിശ്വസ്തത പോകും. ഇച്ചിരിയെങ്കിലും നിങ്ങളെ ട്രസ്റ്റ് ചെയ്യുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അവർക്ക് നിങ്ങളോടുള്ള ട്രസ്റ്റ് പോകും. കോടതി തന്നെ നാളെ ഇതൊക്കെ തിരിച്ചു ചോദിക്കും. ഈ പരാതി പറയുന്ന കാര്യങ്ങളൊന്ന് തെളിയിച്ച മോളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടുന്ന് എടുത്തിട്ട് തെളിയിക്കും? അയാൾ ഒരു പോസ്റ്റിലും ആരുടെയും പേര് പറയുന്നത് ഞാൻ കണ്ടില്ല. ആകെയുള്ളത് എനിക്ക് ഇത്തിരിയെങ്കിലും ഓക്കെ കുഴപ്പമില്ല, ഈ കേസ് വേണമെങ്കിൽ പുള്ളിയുടെ പേര് കൊടുക്കാം എന്ന് എനിക്ക് തോന്നിയത് ഒരൊറ്റ കാര്യമുള്ളൂ, ചാറ്റ് പുറത്തു വിട്ടത്. പക്ഷെ അതിനും ഫെന്നി ഫെന്നിയുടെ ഭാഗം പറയുന്നുണ്ട്, പുള്ളി ഒരുപാട് ചാറ്റുകളൊന്നും പുറത്തു വിട്ടിട്ടില്ല. ചില ആളുകൾ പുള്ളിക്കെതിരെയും മാങ്കൂട്ടത്തിനെതിരെയൊക്കെ സംസാരിച്ചുകൊണ്ട് ചില ചാറ്റുകൾ കാണിച്ചപ്പോൾ അതിന്റെ ബാക്കി പത്രം, അതായത് ബാക്കി ഭാഗം ഇവരങ്ങോട്ട് കാണിച്ചു കൊടുത്തതേ ഇത്രേ ഉള്ളൂ, മൊത്തത്തിൽ കാണിക്ക് എന്നും പറഞ്ഞ് കാണിച്ചതാ. മനസ്സിലായോ? സി, നിങ്ങളൊക്കെ തന്നെയാണ് നിങ്ങളുടെ വില കളയുന്നത്. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇനി ബാക്കി ഫെന്നി പറയുന്നത് നമുക്ക് കേൾക്കാം, എന്നിട്ട് ബാക്കി വില കളയിക്കാം.
തന്നെ ചോദിക്കുകയാണ്, കോൺഗ്രസിൻ്റെ ബഹുമാന്യനായ നേതാവ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർക്ക് എന്തിനാണ് ഈ പരാതി അയക്കുന്നത്? നിങ്ങൾക്ക് നീതിപൂർവമായ ഒരു നടപടിയാണ് വേണ്ടതെങ്കിൽ അത് ഇവിടുത്തെ പോലീസ് അധികാരികൾക്കല്ലേ നൽകേണ്ടത്? അപ്പോൾ കോൺഗ്രസിനെയും കോൺഗ്രസിൻ്റെ പ്രവർത്തകരെയും ഇതിലേക്ക് വലിച്ചിഴക്കാൻ വേണ്ടി രാഷ്ട്രീയ ലക്ഷ്യത്തോടെ നടത്തുന്ന ചില പരാതികളല്ലേ ഇത് എന്ന് തോന്നിക്കും വിധമാണ് ചില പ്രവൃത്തികളൊക്കെ, ഇത്തരം പ്രവൃത്തികളൊക്കെ നടക്കുന്നത്. ഈ പരാതിയിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഞാൻ അവരുടെ പേര് വിവരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ ഏത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലാണ് അവരുടെ പേര് വിവരങ്ങൾ സൂചിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു കണ്ടന്റ് ഇട്ടിട്ടുള്ളത്? ഒരു കമൻ്റായിട്ടോ ഒരു പോസ്റ്റായിട്ടോ, ഇല്ലെങ്കിൽ പോട്ടെ ഒരു സ്വകാര്യ വ്യക്തിയുമായി നടത്തിയ സംഭാഷണത്തിലെങ്കിലും ഞാൻ അവരുടെ പേര് വിവരങ്ങൾ പറഞ്ഞതായിട്ട് തെളിയിക്കാൻ കഴിയുമോ?
തെളിയിക്കാൻ കഴിയത്തില്ല. തെളിയിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊരു പരാതിയാണ്, മനസ്സിലായോ? പരാതി കൊടുത്തു ഞാൻ. സി, ഈ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ തെളിയിച്ച് കാണിക്കാൻ നാളെ കോടതി പറയും. അപ്പൊ എന്ത് ചെയ്യും? കാരണം നമ്മളാരും കണ്ടിട്ടില്ല. ഞാനതാ നോക്കിയത്, എൻ്റെ കണ്ണി ഇനി കുരുവല്ലോ ഉണ്ടോ? കാരണം ഞാൻ നോക്കിയിട്ടൊന്നും കണ്ടില്ല, എങ്ങും പേരൊന്നും പേരും വിവരമൊന്നും ഒരു കമന്റിൽ പോലും കണ്ടില്ല. ആരാണെന്ന് നമുക്ക് പോലും അറിയാൻ പാടില്ലടേ. ആരൊക്കെയാടേ ഇത് പരാതിക്കാര്? ഏ അല്ല, പിന്നെ എന്തിനാണ് പേരും ഡീറ്റെയിലും കൊടുത്തെന്നും പറഞ്ഞ് കേസ്? അത് പോട്ടെ, രാഹുൽ ഗാന്ധിക്കൊക്കെ എന്തിന് പരാതി? ഏ അല്ല, ഈ ഫെന്നി മാങ്കൂട്ടത്തിലും ഒക്കെ ഈ കോൺഗ്രസിൽ പെടുന്ന ആൾക്കാരല്ലേ? അവരുടെ തലതപ്പന്മാർക്ക് ഈ ഈ പരാതി കൊടുത്തോണ്ട് എന്താ ഗുണം? അല്ല, അല്ലെങ്കിൽ അതിന്റെ പുറകിൽ എന്താണ് അജണ്ട?
സി, എനിക്ക് മനസ്സിലാവുന്നില്ല, കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയെ മൊത്തത്തിൽ തകർക്കാൻ വേണ്ടിയിട്ടാണോ? കാരണം വേറെ ഒന്നുമല്ല, എനിക്കത് തോന്നാനുള്ള കാരണം ഇത്രേ ഉള്ളൂ. ഈ കേസ് മാങ്കൂട്ടത്തിനെതിരെ വന്ന തുടക്കത്തിൽ തന്നെ നമ്മുടെ ബി ഡി സതീശൻ വന്നിട്ട് പോടാ പുറത്തു പോടാ, ഇവനെ ഇവനെ പുറത്താക്കി എന്നും പറഞ്ഞ് പുറത്തടിച്ചിറക്കിയതാ. ഇപ്പൊ അത് അവർക്ക് തന്നെ കുരുക്കായി മാറി. കാരണം കേട്ടല്ലോ സുപ്രീം കോടതിയുടെ, നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞതായിരുന്നത്. സുപ്രീം കോടതി പറയുന്നത് വെച്ചിട്ട് രണ്ട് കേസ് സൂപ്പറായിട്ട് തള്ളിപ്പോവും, മൂന്ന് കേസുള്ളത് രണ്ട് കേസ് സൂപ്പറായിട്ട് തള്ളിപ്പോവും. പിടികിട്ടിയോ? ഇനിയും പിന്നെ എന്തെങ്കിലുമൊക്കെ കേസ് വരുമോ എന്നറിയത്തില്ല. രാഹുലിന്റെ പടയിലോട്ട് വെച്ചാരെങ്കിലും കൊടുക്കുമോ എന്ന് നമുക്കറിയത്തില്ല. കാരണം രണ്ടെണ്ണം തള്ളിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ടുള്ള എവിഡൻസും കൊണ്ടൊക്കെ ചിലപ്പോൾ ഇനി അടുത്ത ആൾ വരുമോ നമുക്കറിയത്തില്ലേ. അപ്പൊ എന്താണെങ്കിലും ആ ഒരു കേസിൽ, ഈ രാഹുലിനെ തട്ടിയതിന്റെ കേസിൽ കോൺഗ്രസിന് തന്നെ ഇപ്പൊ ഒരു പണി കിട്ടിയിരിക്കുക. പിടികിട്ടിയോ? മൊത്തത്തിൽ പാർട്ടി താഴത്തേക്ക് പോകും ഇങ്ങനെ പോയാ. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് കുറച്ചും കൂടെ ഒരു ഇച്ചിരി ഉപ്പും മുളകും ഒക്കെ ഇട്ട് കൊടുക്കുന്നതാണോ കോൺഗ്രസ്സുകാർക്ക് തന്നെ പരാതി കൊടുക്കുന്ന ഈ ഒരു പരിപാടി? ഒരു സംശയമാണേ. നമുക്ക് ബാക്കി കേൾക്കാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
പിന്നെ ഞാൻ പറ പറഞ്ഞിരിക്കുന്നു ഞാൻ അവരെ ആക്രമിച്ചു, ഞാൻ അവരെ ഭീഷണിപ്പെടുത്തി എന്നുള്ളത്. എന്തെങ്കിലും ഒരു തെളിവിൻ്റെ ഒരു തരിമ്പെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടുണ്ടോ? വെറുതെ ഒരു ആരോപണം ഉന്നയിക്കുന്നതല്ലാതെ എന്തെങ്കിലും ഒരു തെളിവിൻ്റെ ഒരു ആരോ ഒരു കണികയെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടുണ്ടോ? പിന്നെ പറഞ്ഞിരിക്കുന്നു ഞാൻ അവരുടെ അനുവാദമില്ലാതെ സ്വകാര്യ ചാറ്റുകൾ പുറത്തുവിട്ടു എന്ന്. സത്യത്തിൽ ആരാണ് സ്വകാര്യ ചാറ്റുകൾ ആദ്യമേ പുറത്തുവിട്ടത്? ഞാൻ എന്താണ് ഏറ്റവും അവസാനവും ചെയ്തത്? അവർ പറഞ്ഞ ഒരു ഒരു കാര്യത്തിൽ അവർക്ക് പോലും ക്ലാരിറ്റി കുറവുണ്ട് എന്ന് ഞാൻ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചു. ഏപ്രിൽ എട്ടിന് ബലാത്സംഗം ചെയ്ത ഒരു വ്യക്തിക്ക് ഏപ്രിൽ പതിനാലിന് പൈസ അയച്ചു കൊടുത്തതിൻ്റെ ലോജിക്ക് നിങ്ങൾക്ക് പോലും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലേ എന്നൊരു നിസ്സാരപ്പെട്ട ചോദ്യമാണ് ഞാൻ മുന്നോട്ട് വെച്ചത്. സത്യത്തിൽ അവിടെ എന്താണ് നടന്നത്? വളരെ ക്രൂരമായി ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞ വ്യക്തിക്ക് അഞ്ച് ദിവസത്തോടെ കഴിയുമ്പോൾ ഏപ്രിൽ പതിനാലിന് വിഷുക്കൈ നീട്ടം കൊടുത്തിരിക്കുകയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും അത്യപൂർവമായ ഒരു സംഭവമാണത്. പക്ഷെ അതുപോലും ഞാൻ അവിടെ സൂചിപ്പിക്ക സൂചിപ്പിച്ചു.
അല്ല, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കേസിൽ പറയുന്ന പല കാര്യങ്ങളും നമ്മൾ കേട്ട് കഴിയുമ്പോ ഒന്ന് കണ്ണും തള്ളിയിരിക്കുവേ, ഇതെന്താണ് ഇങ്ങനെ, ഏ ഇതെന്താ ഇങ്ങനെ? ഇന്നത്തെ, അതായത് ഏപ്രിൽ എട്ടിന് പരിപാടി നടത്തി, അതും ക്രൂരമായിട്ട്. അത് കഴിഞ്ഞ് അഞ്ചു ദിവസം കഴിഞ്ഞപ്പോഴേ പുള്ളിക്ക് പൈസ ഇട്ട് കൊടുത്തേക്കുന്നത്. അങ്ങനെ ആരെങ്കിലും ചെയ്യുവോ? ഏ അല്ല, അതെന്തിനാ ചെയ്തത്? നിങ്ങൾക്ക് സംശയമില്ലേ? എനിക്ക് സംശയമുണ്ട്, എല്ലാവർക്കും സംശയമുണ്ട്. പിന്നെ ഫെന്നി ചോദിക്കുന്നതൊക്കെ ഈ ആക്രമണമൊക്കെ എന്താക്രമണമാ? അല്ല, അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക. സാധാരണക്കാര് നമ്മളും സോഷ്യൽ മീഡിയ വഴിയും മെയിൻ സ്ട്രീം ചാനൽസ് വഴിയും ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ കുറച്ചായിട്ട് കേൾക്കുന്നു. ഈ അക്രമവും അതിക്രമവും ഒന്നും നമ്മൾ കണ്ടില്ലല്ലോ. നിങ്ങൾ ആരെങ്കിലും കണ്ടായിരുന്നോ? ഞാൻ കണ്ടില്ല. കുരുടനാണോ ഞാനിനി? ഏ എനിക്കെല്ലാം കാണാലോ. കുരുടനൊന്നും അല്ലല്ലോ അല്ലേ?
അല്ല, എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക, എന്താ ഇവിടെ സംഭവിക്കുന്നത്? ഏ അക്രമം. പിന്നെ ചാറ്റിന്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. സി, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾ അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട ആളുകൾ ചാറ്റുകൾ പുറത്തു വിട്ടതിന് ശേഷമാണ് ഇപ്പുറത്തെ സൈഡിൽ നിന്ന് പുറത്തേക്ക് വിടുന്നത്. അത് കോടതിയിലെത്തുമ്പോൾ എന്താണെങ്കിലും കോടതി നിരീക്ഷിക്കും. പിന്നെ ഇനി എന്ത് എന്തെങ്കിലും ഒരു കേസ് ആ ചെറുക്കൻ്റെ തലയ്ക്ക് വെച്ച് കൊടുക്കണമെന്നാണെങ്കിൽ ഇതിന്റെ പേര് വേണമെങ്കിൽ വെച്ച് കൊടുത്തു, ചാറ്റ് പുറത്തു വിട്ടെന്നും വെച്ച് അങ്ങനെ വേണമെങ്കിൽ പറഞ്ഞും കൊടുത്തു. ഞാൻ നോക്കുമ്പോൾ അത് മാത്രമേ ഉള്ളൂ, അതും അവന്റെ പേര് നിലനിൽക്കത്തൊന്നുമില്ല. കാരണം ഇപ്പുറത്തുനിന്ന് വിട്ടപ്പോഴാ അവൻ വിട്ടത് കാണിച്ചു കൊടുത്ത്. അല്ല, എനിക്കറിയാൻ പാടില്ല എന്ന് ചോദിക്കുക. കുറെ ആളുകൾ ഒരു സൈഡിൽ നിന്ന് നമ്മളെ കല്ലെറിഞ്ഞുകൊണ്ടിരിക്കുക. അല്ല, അപ്പം നമുക്ക് അറ്റ്ലീസ്റ്റ് അവിടുന്ന് ഓടി മാറാൻ പോലുമുള്ള ഒരു ഒരു നമുക്ക് ചെയ്യാൻ പാടില്ലേ? നമ്മൾ അവിടെ തന്നെ ഇങ്ങനെ കയ്യും കെട്ടി നിന്ന് എറിയടാ എറിയടാ എറി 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 ഇങ്ങനെ ഇരിക്കണോ? എനിക്കറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക. ഇങ്ങോട്ട് കുറെ ചാറ്റുകളും തേങ്ങകളും എല്ലാം ഇവർക്കെതിരെയുള്ള ഇട്ടപ്പത്തേക്ക് ഇവിടുന്ന് ചെറിയൊരു സാധനം അങ്ങോട്ടും ഇട്ടു, ക്ലിയർ. അല്ല, അത് പറ്റത്തില്ലേ? അതോ ഇത് ഇപ്പറ നിൽക്കുന്ന പുരുഷന്മാരായതുകൊണ്ടാണോ? പുരുഷന്മാർക്ക് എതിരെ എന്ത് വന്നാലും ഇങ്ങനെ വായിക്കാത്ത കയ്യും വെച്ചോണ്ട് നിൽക്കണോ? കഷ്ടം തന്നെ കേട്ടോ. ഞങ്ങൾ പാവപ്പെട്ട പുരുഷന്മാരുടെ അവസ്ഥയുണ്ടല്ലോ, സഹിക്കാൻ പറ്റുന്നില്ല. കുറച്ച് കൂടുതലാ ഇത്. എന്തുവാ ഇത്? ഇനി ശരിക്കൊരു പരാതി എന്തെങ്കിലും ഒന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഒരു പത്ത് പ്രാവശ്യം ചിന്തിക്കും, ഇത് ശരിക്കുള്ള പരാതിയാണോ കള്ളപ്പരാതിയാണോ? സത്യം പറഞ്ഞാൽ ചില പരാതികൾ കാരണം നീതി കിട്ടേണ്ടവർക്ക് നീതി ഇനി കിട്ടത്തില്ല. അതാണ് സംഭവിക്കാൻ പോകുന്നത്. കഷ്ടം തോന്നുന്നു. ബാക്കി കേൾക്കാം.
ഇല്ല. നിഷ്കളങ്കമായ ഒരു ചോദ്യം മാത്രമേ ഞാനവിടെ ഉന്നയിച്ചുള്ളൂ. അതുകൂടാതെ സ്ക്രീൻഷോട്ടുകളുടെ കാര്യം പറയുന്നു. ആകെ ഞാൻ ഒന്ന് രണ്ട് സ്ക്രീൻഷോട്ടുകൾ മാത്രമാണ് പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി മാത്രം ഒന്ന് രണ്ട് സ്ക്രീൻഷോട്ടുകൾ മാത്രമാണ് ഞാൻ പുറത്തുവിട്ടിരിക്കുന്നത്. നിരവധി സ്ക്രീൻഷോട്ടുകൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. അതൊന്നും ഞാൻ പുറത്തുവിടാൻ തയ്യാറാവുന്നില്ല. ഞാനങ്ങനെ അങ്ങനെ എനിക്കൊരു മനസ്സുമില്ല. പിന്നെ എന്തിനാണ് ഇത്തരം വ്യാജ പരാതികൾ വീണ്ടും വീണ്ടും ഇവർ ഉന്നയിക്കുന്നത്? മൂന്നാമത്തെ അതിജീവിതയോട് വ്യക്തമായി പറയുവാൻ ആഗ്രഹിക്കുവാണ്. ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ പോലീസ് മേധാവിക്ക് ഞാൻ ഇന്ന് തന്നെ ഒരു പരാതി ഡ്രാഫ്റ്റ് ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഡിഫർമേഷന് മൂന്നാമത്തെ അതിജീവിതയ്ക്കെതിരെ ഞാൻ വക്കീൽ മുഖാന്തരം അതിൻ്റെ നോട്ടീസ് അയക്കും. അതിൻ്റെ തുടർ നടപടിക്രമങ്ങൾ ഞാൻ ചെയ്യും. ഇവർക്കെതിരെയുള്ള പരാതി ആദ്യമായി ഞാനല്ല നൽകുന്നത്. കഴിഞ്ഞ ദിവസം റിനിയാൻ ജോർജ് എന്ന് പറഞ്ഞ വ്യക്തി ഫേസ്ബുക്കിലൂടെ തന്നെ മൂന്നാമത്തെ പരാതിക്കാരിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഫെന്നി ബ്രോ, ബ്രദർ, ചേട്ടായി, ആ ചേച്ചി അങ്ങ് വിട്ടേക്ക്, എന്റെ പൊന്നേ വേണ്ട. റിനി എന്തെങ്കിലുമൊക്കെ കാണിച്ചു പോട്ടെ. അവരിന്ന് നിങ്ങൾക്ക് പരാതി കൊടുക്കും, അല്ല നിങ്ങൾക്കെതിരെ പരാതി കൊടുക്കും, നാളെ പരാതിക്കാർക്കെതിരെ പരാതി കൊടുക്കും, നാളെ മുഖ്യമന്ത്രിക്കെതിരെ ചിലപ്പോൾ പരാതി കൊടുക്കും, നാളെ സ്വയമേ അങ്ങ് പരാതി കൊടുക്കും. ഞാൻ ചെയ്തൊന്നും ശരിയല്ല കേട്ടോ, എനിക്കെതിരെ നിങ്ങൾ കേസെടുക്കണം കേട്ടോ, ചിലപ്പോൾ അതുവരെ ചെയ്തേക്കാം. റിനിയെ അതുകൊണ്ട് മാറ്റി നിർത്തിയേക്ക്. റിനി പറയുന്ന ഒന്നും നമുക്കിനി കേക്കണ്ട. അത് ഏതാണ്ടൊക്കെ നമുക്ക് ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞില്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? ഇനി ആ കേസ് എടുക്കണ്ടല്ലോ. അതുപോലെയാണ് മറ്റേ എം എ നമ്മുടെ ഇത്താത്ത, ഇത്താത്തയുടെ കേസും മാറ്റി വെച്ചേക്കുക, വേണ്ട. ഇത്താത്തയെ പറ്റി പല കാര്യങ്ങളും ഇപ്പൊ പുറത്തു വന്നപ്പോഴത്തേക്ക് ഇത്താത്തക്ക് മുണ്ടാട്ടം ഇല്ല, ഇത്താത്തയുടെ മുണ്ടാട്ടം മുട്ടിപ്പോയി. ഇത്താത്തു ഉണ്ടോ ഇവിടൊക്കെ? എന്തൊക്കെയോ നാട്ടുകാരൊക്കെ പറഞ്ഞു പോകുന്നു. ഒരു ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട് തിരിച്ച്, എന്തൊക്കെയാ ആൾക്കാർ പറയുന്നത്? ഏ I S, കൊലമാസ്, ഒരാളെ പറ്റി കല്യാണം കഴിച്ചിട്ട് വേറൊരുത്തനെ അവൻ ജീവനും കൊണ്ട് ഓടി, പല കഥകളാ ഇത്താത്തു. ഇത്താത്തു ഇതൊക്കെ അറിയുന്നുണ്ടോ? ഇത്താത്തു പോസ്റ്റ് ഇടടുത്തത് ഇതൊക്കെ കള്ളത്തരമാന്നും പറഞ്ഞ്, എന്നിട്ട് എല്ലാവർക്കും എതിരെ കേസ് കൊടുക്കാൻ പോവാന്നും പറഞ്ഞ് പേടിക്കട്ടെ എല്ലാരും അങ്ങോട്ട്. ഇങ്ങനെയുള്ള ആൾക്കാരുടെ കാര്യമൊന്നും പറയണ്ട ഫിനിച്ചേട്ടാ, പറയണ്ട, വിട്ടുകളാ. നിങ്ങൾ കൊടുക്കുന്ന കേസ് കൊടുക്ക്, ഡിഫമേഷന് കൊടുക്ക്, അല്ല കൊടുക്കണം, മനസ്സിലായോ? കാരണം ആ പരാതിയിലെ, ഞാനും പറയട്ടെ, ആ പരാതിയിലെ അവർ പറയുന്ന പല കാര്യങ്ങളും ഞാനിവിടെ ആരെയും ആക്ഷേപിക്കുകയോ അധിക്ഷേപിക്കുകയോ ഒന്നും അല്ലായേ എൻ്റെ പൊന്നെ, സാധാരണക്കാരനാണേ. ഈ വീഡിയോ കാണുന്നവരും ഞാനും ഒക്കെ സാധാരണക്കാരാണേ. നിങ്ങളൊക്കെ വലിയ വലിയ രാഷ്ട്രീയക്കാര്, പരാതിക്കാര്, നമ്മളെ വെറുതെ വിട്ടേക്ക്. പക്ഷെ ഇതൊക്കെ പൊട്ടന്മാരെ പോലെ ഞങ്ങൾ കേൾക്കുന്നതല്ലേ. ഞങ്ങളിതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ വായും പൊളിച്ചിട്ട് ഹായ് ഇങ്ങനെ മാത്രം പറഞ്ഞാൽ മതിയോ? നമുക്കും ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ചോദിക്കും, പറയാനുള്ള കാര്യങ്ങൾ പറയും, വളരെ മാന്യമായിട്ട്. അത്രയും നമ്മൾ ചെയ്യുന്നുള്ളേ അല്ലേ പ്രിയപ്പെട്ടവരെ? പറഞ്ഞു കൊടുക്കുക കേട്ടോ എല്ലാവർക്കും. നമുക്ക് ബാക്കി കേൾക്കാം.
ഞാനും അത്തരം നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇതിൻ്റെ ട്രയലൊക്കെ മൂന്നും നാലും വർഷം കഴിഞ്ഞേ നടക്കത്തുള്ളൂ എന്നുള്ള കാര്യമൊക്കെ എനിക്കറിയാം. പക്ഷേ ഇന്ന് പറയുന്ന ഓരോ വാക്കുകൾക്കും അന്ന് കോടതിയുടെ മുന്നിൽ ഞാൻ മറുപടി പറയിക്കും. ഞാൻ ഒരു തരത്തിലും പിന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല. സത്യം വീണ്ടും വീണ്ടും വിളിച്ചു പറയും. ഇവിടെ കോടതികളുടെ മുന്നിൽ കേസ് പറയാനല്ല നിങ്ങൾ ആരും ആഗ്രഹിക്കുന്നതെന്ന് അറിയാം. കാരണം ആദ്യം തൊട്ട് തന്നെ മീഡിയയിലും സോഷ്യൽ മീഡിയയിലൂടെയുമാണ് നിങ്ങൾ ഓരോ കാര്യങ്ങളും പറയുന്നത്. അപ്പോൾ തീർച്ചയായും തിരിച്ച് എനിക്ക് സോഷ്യൽ മീഡിയയിലൂടെയും മീഡിയയുടെ മുന്നിലുമേ എനിക്കും ഇത്തരം കാര്യങ്ങൾ പറയാനൊക്കത്തുള്ളൂ. നിങ്ങൾ കോടതിയുടെ മുന്നിലൂടെ മാത്രം ഇതിൻ്റെ കാര്യങ്ങൾ സത്യസന്ധമായി
മതി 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 ഫെനി, ഫെനി അത് ചെയ്യരുത് കേട്ടോ. വളരെ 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 മോശം ഫെനി, അങ്ങനെ ചെയ്യരുത്. ഇവിടെ പരാതിക്കാർക്ക് മാത്രമേ സോഷ്യൽ മീഡിയ വഴി നമ്മളെയൊക്കെ അങ്ങോട്ട് ആക്ഷേപിച്ച് എഴുതി ഒട്ടിക്കാൻ പറ്റത്തുള്ളൂ. നമുക്കൊന്നും പറയാൻ പാടില്ല. അയ്യോ നമ്മളൊക്കെ വലിയ ആളുകളല്ലേ, ഏ നമ്മളൊന്നും പറയരുത്. അവർക്ക് മാത്രമേ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് ഇന്ത്യ ആണല്ലോ, ഇവിടെ അങ്ങനെ പറ്റുള്ളൂ.
പക്ഷെ ആ പറ്റലൊക്കെ ഇനി അധികം വൈകാതെ മാറും. മനസ്സിലായോ? കാരണം ഇവിടുത്തെ കോടതികൾക്ക് വരെ മനസ്സിലായി കഴിഞ്ഞു, സ്ത്രീകൾക്ക് കിട്ടുന്ന ആ മുൻതൂക്കം, മുൻഗണന അതിവിടെ ഒരുപാട് പേര് ദുരുപയോഗം ചെയ്യുന്നു എന്ന് കോടതികൾക്ക് പോലും മനസ്സിലായി തുടങ്ങി. ആ ദുരുപയോഗം കാരണം ആ ദുരുപയോഗം കാരണം മാത്രം നീതി കിട്ടേണ്ട സ്ത്രീകൾക്ക് നീതി കിട്ടുന്നില്ല. കാരണം എല്ലാരെയും ഒരേ കണ്ണിൽ ജനങ്ങൾ കാണാൻ തുടങ്ങും. മനസ്സിലായില്ലേ? അത് കോടതികൾക്ക് മനസ്സിലായി തുടങ്ങി. ഇവിടെ സ്ത്രീകൾക്ക് മാത്രമല്ല സോഷ്യൽ മീഡിയയിലൂടെ എഴുതി അങ്ങോട്ടിട്ട് നമ്മളെയൊക്കെ കൊല്ലാൻ പറ്റത്തുള്ളൂ. നമുക്കും മാന്യമായിട്ട് അവരെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞോട്ടെ, നമ്മൾ നമ്മുടെ രീതിയിൽ മാന്യമായിട്ട് കാര്യങ്ങൾ ചോദിക്കുക. തെറ്റുകൾ കണ്ടാൽ അവരുടെ ഭാഗത്തുനിന്ന് അവരിട്ട് ഇട്ട സ്ക്രീൻഷോട്ടുകൾ പോലും സംശയം തോന്നിയാൽ ഇതെന്താ ഇങ്ങനെ, ഏ ഇതെന്താ ഇങ്ങനെ, അല്ല എട്ടാം തീയതി നിങ്ങളെ ഇങ്ങനെ എന്തൊക്കെയോ ചെയ്തു, പിന്നെ നിങ്ങൾ അഞ്ചു ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ എന്തിനാ കാശിട്ട് കൊടുത്തേ ചോദിക്കും. നാക്കാ നമ്മുടെയൊക്കെ വായിലും. മനസ്സിലായില്ലേ? തലയാതെ ഇവിടുന്ന് മേപ്പോട്ട്. നിങ്ങൾക്ക് മാത്രമല്ല ഞങ്ങൾക്കൊക്കെ അങ്ങനെയല്ലേ പ്രിയപ്പെട്ടവരെ? അത് ഇവർക്കൊക്കെ നമുക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം കേട്ടാ. നിങ്ങൾക്കും പറയാനുള്ളത് മാന്യമായിട്ട് നിങ്ങൾ കമന്റ് ബോക്സിൽ പറ, നമുക്ക് വായിക്കാം, നമുക്ക് നോക്കാം, നമുക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സപ്പോർട്ട് ഇങ്ങനെയൊക്കെ കൊടുക്കാം, അത്രേ ഉള്ളൂ. ആരെയും ഇവിടെ അധിക്ഷേപിക്കുന്നില്ല, ആരെയും ഡിഫോം ചെയ്യുന്നില്ല. നമ്മുടെ കണ്ണിൽ നമ്മൾ വാർത്തകളിലൂടെ അറിയുന്ന കാര്യങ്ങളിൽ നമുക്ക് വരുന്ന സംശയങ്ങൾ ഞാനിവിടെ വീഡിയോയിലൂടെ ചോദിക്കും. നിങ്ങൾക്ക് ചോദിക്കാനുള്ളത് കമന്റ് ബോക്സിലൂടെ പറയുക. മനസ്സിലായോ? ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു, നിങ്ങളുടെ നിങ്ങൾ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.